പൊന്നിന് വില കൂടുന്ന ഈ കാലഘട്ടത്തിൽ ഏതൊരു സാധാരണക്കാരനും പൊന്നെങ്ങനെ വാങ്ങുമെന്ന ആശങ്കയിലാണ്. പക്ഷേ ആ പൊന്ന് കയ്യിലെത്തിയിട്ടും സത്യസന്ധതയ്ക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുകയാണ് Palakkad കൊപ്പത്തെ വർക്ക്ഷോപ്പ് ജീവനക്കാരനായ ഷഹീർ. കാർ റിപ്പയർ ചെയ്യുന്നതിനായി സഹകരണ ബാങ്ക് ജീവനക്കാരനായ മൻസൂർ കൊപ്പത്തെ എംപയർ വർക്ക്ഷോപ്പിൽ നൽകി. കുറച്ചു സമയം കഴിഞ്ഞതും വർക്ക്ഷോപ്പ് ജീവനക്കാരനായ ഷഹീർ ഫോൺ ചെയ്യുന്നു. കാറിനകത്ത് നിന്ന് ഒരു സ്വർണ്ണാഭരണം ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഇന്നലെ വരെ വണ്ടിയുടെ AC work ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ഉൾഭാഗം അഴിക്കുന്ന സമയത്താണ് ഈ സാധനം എനിക്ക് കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം കണ്ടപ്പോൾ കുഴപ്പമില്ലാത്തൊരു ഗോൾഡായിട്ട് തോന്നി. അപ്പോൾ ഞാൻ അവർക്ക് വിളിച്ചു, നിങ്ങളെ തന്നെയാണോ അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഫോട്ടോ ഒന്ന് വിട്ട് നോക്കട്ടെ. അവർ വിട്ടപ്പോൾ പറഞ്ഞു ഇത് അവർ തന്നെയാണ്, ഇങ്ങനെ 7 വർഷം മുന്നേ നഷ്ടപ്പെട്ടതാണെന്ന് അവർ പറയുകയും ചെയ്തു. വിളിച്ചത് ഏൽപ്പിക്കുകയും ചെയ്തു. എന്തായാലും അങ്ങനെ കൊടുക്കാൻ പറ്റിയതിൽ സന്തോഷം.
മൻസൂറിന്റെ സഹോദരി സമീറയുടെ 7 വർഷം മുൻപ് കാണാതെ പോയ സ്വർണ്ണാഭരണമായിരുന്നു അത്. ഈ കാറിലായിരുന്നു അന്ന് യാത്ര. തുടർന്ന് 2-3 ദിവസം പലയിടങ്ങളിലായി അന്വേഷിച്ചെങ്കിലും തിരിച്ചു കിട്ടാത്തതിനെ തുടർന്ന് ശ്രമം അവസാനിപ്പിച്ചു.
ഷഹീർ എന്ന ഈ നല്ല മനുഷ്യൻ അങ്ങനെ തന്നെ പറയണം. കാരണം ഏകദേശം ഒരു 2.5 പവൻ ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2 ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണ് ഇദ്ദേഹം. ഞാൻ പോലും ഇവിടെ ഇല്ല, കാരണം ഈ ഷഹീർ എന്ന ആളെ ഞാൻ മുമ്പ് പരിചയം പോലും ഇല്ല. അങ്ങനെ ഇദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു വണ്ടിയിൽ നിന്ന് കൺസോളിൽ നിന്ന് ഒരു സ്വർണ്ണ ചെയിന് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി. അപ്പം തന്നെ ഇദ്ദേഹം എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. ഞാൻ എൻ്റെ സഹോദരിക്ക് അയച്ചു കൊടുത്തു. ഇത് അന്ന് പോയ ബ്രേസ്ലെറ്റ് തന്നെയെന്ന് ഉറപ്പുവരുത്തി. തീർച്ചയായും ഇന്നത്തെ സമൂഹത്തിന് ഈ ഷഹീർ എന്ന വ്യക്തിയെ പോലെ ഒരാളെ നന്മ നിറഞ്ഞ ആളാണെന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. വളരെ സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ ഈ സ്വർണ്ണ ചെയിൻ അദ്ദേഹം എന്നെ ഏൽപ്പിക്കുകയാണ് ഇന്നലെ ഉണ്ടായത്.
ആരോടും പറയാതെ ഷഹീറിന് സ്വർണ്ണാഭരണം കൈക്കലാക്കാമായിരുന്നു. പക്ഷേ അത് ചെയ്യാതെ ഉടമയ്ക്ക് തിരിച്ചു നൽകാൻ കാണിച്ച നന്മ നിറഞ്ഞ മനസ്സിന് ഷഹീർ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് അഭിനന്ദന പ്രവാഹം ഏറ്റുവാങ്ങുകയാണ്. Zee Malayalam News, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.